കിങ്ങിണി ടി വി കണ്ടത് മതി, ഇനി പഠിക്ക് പോയിരുന്നു.
ഇപ്പൊ പഠിക്കാനോ? ഇനി കുറച്ച് കഴിഞ്ഞിട്ടമ്മേ. ആ അമ്മണി ചേച്ചി.
ഇതെന്താ അമ്മണി മോളെ രാത്രിയില്?
ഏ രാത്രി അങ്ങനെ വരവ് പതിവില്ലല്ലോ. എന്താ എന്റെ അച്ഛനും അമ്മയാണെങ്കിലേ കുഞ്ഞമ്മയുടെ വീട് വരെ പോവാ. കുഞ്ഞമ്മയ്ക്കാണെങ്കിൽ ഒരു കൈവേദന. അപ്പൊ അച്ഛനും അമ്മയും കൂടെ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവര് പോയത്. അപ്പൊ എന്നോട് അമ്മ അച്ഛനും പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു കിങ്ങിണിയുടെ കുട്ടുവാന്റെ വീട്ടിലോട്ട്.
ആഹാ, അവര് നാളെ വരത്തുള്ളൂ മോളെ.
ആ, അവര് നാളെ വരത്തുള്ളൂ. എന്നാ പിന്നെ കളിക്കാൻ ആളെ കിട്ടിയല്ലോ കുട്ടുമോന്. അയ്യോ കറണ്ട് പോയല്ലോ. ഛേ, കറണ്ട് പോയല്ലോ.
ഞാൻ പോയെങ്കിലേ ടോർച്ച് എടുത്തോണ്ട് വരട്ടെ.
Ballerina Cappuccina. Mi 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 mi. È la moglie.
എടി, എന്തുവാടി കേട്ടത്? ബാലറീന കപ്പുച്ചിനയുടെ സൗണ്ട് കേട്ടേ കേട്ടത്?
അത് നീ പേടിക്കണ്ട. കുട്ടുമാണെങ്കിൽ കുറച്ച് മുന്നേ ഈ ഫോണിനകത്താണെങ്കിലേ ഷോർട്സ് ഒക്കെ കാണുമായിരുന്നു. അത് ഓണായി തന്നെ കിടക്കുമെന്ന് തോന്നുന്നതാ.
ആഹാ, ഞാൻ ഷോർട്സ് ഒന്നും വെച്ചേക്ക് ഓൺ ആക്കിയിട്ടേക്കൊന്നുമല്ല, ഞാൻ ഓഫ് ചെയ്തിട്ടാ വന്നത്.
പിന്നെ നീ കേട്ടല്ലേ പല്ലേറിന്റെ കാപ്പുച്ചിനയുടെ പാട്ട്?
Ballerina Cappuccina. Mi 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 mi. È la moglie di Cappuccino Assassino.
Scene കോൺട്രായെന്ന് തോന്നല്ലോ. നമ്മൾ വീണ്ടും ആ സൗണ്ട് തന്നെ അതിന് കേട്ടത്. എടി കുട്ടുമോനെ, നീ നിന്റെ ഫോൺ എവിടെയാണ് വെച്ചത്? ആദ്യം നമുക്ക് അത് നോക്കാം, ഫോൺ ഓണാന്നോ അല്ലയോ എന്നുള്ളത്. എടി പിന്നെ ഫോൺ ഓൺ അല്ലാതെ വെറുതെ ആരെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കോ? ഓ, അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഇവ ഷോർട്സ് കണ്ടോണ്ടിരിക്കുവല്ലായിരുന്നു, അത് നോർമൽ ആക്കാതെ അവൻ ഷോർട്സിൽ തന്നെ വെച്ചേക്കുവാന്നോ ചോദിച്ചത്. എന്നാ വാ, നമുക്ക് ആ മുറി പോയി നോക്കിയിട്ട് വരാം. ഈ ടി വി ഓൺ ആയിട്ടിരിക്കുന്നത് ഇതെങ്ങനെയാടി? അയ്യോ ശരിയാണല്ലോ, കറണ്ട് പോയതല്ലേ. പിന്നെ എങ്ങനെ കറണ്ട് ഇല്ലാതെ ടി വി ഓൺ ആയിട്ടിരിക്കുന്നത്? ചേച്ചി നമ്മുടെ ടി വിക്കകത്താണ് പലരുടെ കാപ്പുച്ചിനാണ് ഡാൻസ് ചെയ്ത് പാട്ട് പാടി. അപ്പൊ നമ്മൾ ടി വിക്കകത്തായിരുന്നു ആ പാട്ട് കേട്ടതല്ലേ? അയ്യോ രണ്ട് പലരുടെ ടി വിക്കകത്ത് ഇറങ്ങി വന്ന്.
Ballerina Cappuccina. Mi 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 mi. È la moglie di Cappuccino Assassino. E ama la musica.
നിങ്ങൾ എന്റെ സഹൂറിയേട്ടൻ ഇവിടെ എവിടെ ഒളിപ്പിച്ച് വെച്ചേക്കല്ലേ? നിങ്ങളെ പിടിക്കാൻ വേണ്ടിട്ട് സഹൂർ ഇവിടെ വന്നതാ. പക്ഷെ എന്റെ സഹൂറിനെ ഇപ്പൊ കാണാനില്ല. നിങ്ങൾ ഇവിടെ എവിടെയോ കയറ്റി ഒളിപ്പിച്ച് വെച്ചേക്കോ, തടങ്കലിലാക്കി വെച്ചേക്കോ. എന്റെ സഹൂറിനെ വിട്ടതാ. അതുവരെ ഞാൻ ഇവിടെ നൃത്തം ചെയ്യും.
അയ്യോ ഞങ്ങളൊന്നും ചെയ്യല്ലേ. എന്റെ കിങ്ങിണിയുടെ കുട്ടുമോനോട് ചോദിച്ചു നോക്ക്, എനിക്കറിയത്തില്ല, ഞാൻ വേറെ വീട്ടിലെയാ. എടി ദുഷ്ടത്തി, നീ അങ്ങ് ഞങ്ങളെ കൈ ഒഴിഞ്ഞപ്പോ. അയ്യോ ഞങ്ങൾ സഹൂറിനെ കണ്ടില്ല, ഒന്നും കണ്ടില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സഹൂറിനെ. അയ്യോ, ഞങ്ങളെ വെറുതെ വിടണേ.
ഹും, എന്റെ സഹൂറില്ലാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. എന്റെ സഹൂറിയേട്ടൻ എവിടെ? നിങ്ങളുടെ വീടിന്റെ ടെറസിന്റെ മണ്ടയ്ക്കുണ്ടോ ഞാൻ ആദ്യം പോയി നോക്കിയിട്ട് വരട്ടെ. അവിടെയും കൂടെ ഉള്ളൂ ഇനി തിരയാനും.
അമ്മേ ഓടി വാ അമ്മേ ഇങ്ങോട്ട്. എടി നമുക്ക് ഹാളിലോട്ട് പോകാം, ഈ മുറി നിൽക്കണ്ട, ഈ മുറിയല്ലേ അപ്പച്ചൻ നിന്നത്, നമുക്ക് ആ മുറി പോവാം.
മക്കളെ നമുക്ക് നാണിയമ്മ തിരക്കി പോകാം. ഇങ്ങോട്ട് വന്നോണ്ടിരിക്കാന്ന് ഇപ്പൊ കുറച്ച് മുമ്പ് വിളിച്ച് പറഞ്ഞത് ഫോണില്. ഇപ്പൊ തന്നെ അങ്ങോട്ട് വിളിച്ചിട്ടെങ്കിൽ അമ്മ ഫോൺ എടുക്കുന്നുമില്ല.
അമ്മേ മുഖത്തോട്ട് ടോർച്ച് അടിക്കാതെ. അമ്മ വേറെ ഒരു സംഭവം നടന്നതല്ല അറിഞ്ഞോ? ഇവിടെ ടോർച്ച് പിടിച്ചോണ്ട് നിന്നോ? ആന്റി ബാലറീന കാപ്പുച്ചിൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഏ പലറിന്റെ കാപ്പച്ചിനെയോ? എപ്പോ എത്തി? എങ്ങനെ എത്തി? എങ്ങോട്ടെത്തി? എന്തിനു വേണ്ടിട്ടെത്തി?
ഓ, അത് മിണ്ടാതിരിക്കാവോ അമ്മേ.
അയ്യോ
അമ്മ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. ആ ടി വി ആണെങ്കിൽ ഓണായിട്ട് കിടക്കുവായിരുന്നു. നമ്മുടെ ടി വി കറണ്ട് ഇല്ലല്ലോ, പക്ഷെ ടി വി ആണെങ്കിൽ ഓണായിട്ട് കിടന്നു. നോക്കിയപ്പോ ഞാൻ ടി വിക്കകത്താണെങ്കിൽ ബലറിനെ കാപ്പുച്ചിനെ ഡാൻസ് ചെയ്ത് പാട്ടും പാടി ഡാൻസ് ചെയ്തത്. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്തറിയാവോ, ആ ബലറിനെ കോപ്പിച്ചിനെ ആ ടിവിക്കകത്ത് ഇറങ്ങി വന്നിട്ട് ഞങ്ങളോട് പറയാ സഹൂറിനെ ആണെങ്കിൽ ഇവരാണെങ്കിൽ നിങ്ങളാണെങ്കിൽ ഒളിപ്പിച്ച് വെച്ചേക്കുവാന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഈ വീട്ടിലല്ലെന്ന്. അത് പിന്നെ സോറി അങ്ങനെ പറഞ്ഞു പോയി. ആ, എന്നാലും ആ, സഹൂറിനെ നമ്മൾ വിട്ടു കൊടുക്കണമെന്ന് ബലറിനെ പറയാ, നമ്മളാണെങ്കിൽ തടങ്കലിലാക്കി വെച്ചേക്കുവാന്ന് സഹൂറേട്ടനെ.
എന്റെ ദൈവമേ, എന്താ പറയുന്നത്? സഹൂറിനെ നമ്മൾ പിടിച്ചു വെച്ചെന്നോ? എന്നിട്ട് ബലറിനെ എവിടെ?
ഇപ്പഴാണെങ്കിൽ ടെറസിന്റെ മുകളിലോട്ട് കയറി പോയി. നമ്മളാണെങ്കിൽ അവളാണെങ്കിൽ സഹൂറിനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടി പോയതാ.
അയ്യോ, നമുക്കൊന്ന് ഇവിടെ ഇറങ്ങി ഓടാം. കാരണം ഇപ്പൊ ഇനി മോളിൽ നിന്ന് ഇറങ്ങി വരത്തില്ലേ കാപ്പച്ചിനോ? നമുക്ക് ഇറങ്ങി ഓടിപ്പോയെങ്കിൽ അമ്മ അന്വേഷിക്കുകയും ചെയ്യാം. നാണിയമ്മ എവിടെ നോക്കാൻ നമുക്ക് പോയി.
Ballerina Cappuccina. Mi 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 mi. È la moglie di Cappuccino Assassino e ama la musica.
ഇവിടെ ആരും കാണുന്നില്ലല്ലോ. മുകളിലാണെങ്കിൽ എന്റെ സഹൂറേട്ടനില്ല. ഇവരെവിടെ കൊണ്ട് ഒളിപ്പിച്ചേക്കുന്നത് എന്റെ സഹൂറേട്ടനെ? ഞാൻ എല്ലാത്തിനും വക വരുത്തിയിട്ടേ ഇരിക്കത്തുള്ളൂ. ഒന്നിനും കാണുന്നില്ലല്ലോ. എവിടെ പോയല്ലോ?
അയ്യോ, ഇത് ഏത് കാടാ ആന്റി?
എനിക്കറിയത്തില്ല ഏത് ഏത് കാടാന്ന്. ഒരു തിട്ടവും കിട്ടുന്നില്ല. അയ്യോ, എന്റെ കയ്യിൽ നിന്ന് ടോർച്ച് എങ്ങോട്ട് കളഞ്ഞു പോയി. നമ്മൾ ഓടിയ വഴിക്ക് എവിടെയോ പോയെന്നാ തോന്നുന്ന ടോർച്ച്.
കുഴപ്പമില്ല അമ്മേ, നിലാവുണ്ട്, ചന്ദ്രന്റെ വെട്ടമുണ്ട്, നമുക്ക് കുഴപ്പമില്ല. അമ്മൂമ്മ എവിടെ ആയിരിക്കും അമ്മേ?
അമ്മൂമ്മ എനിക്ക് ഏതോ ഒരു മാടക്കടയുടെ ഫ്രണ്ടിൽ എത്തി എന്നോട് വിളിച്ചു പറഞ്ഞത്, ഏതോ ഒരു പെട്ടിക്കടയുടെ ഫ്രണ്ടില്. അവിടെ എന്നിട്ടാണെങ്കിൽ പഴം വാങ്ങിക്കുമെന്ന് പറഞ്ഞായിരുന്നു. കുട്ടുവിനെനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ പഴം. അപ്പൊ പഴം വാങ്ങിച്ചോണ്ട് നിൽക്കുമെന്നിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടൊന്നും കിട്ടുന്നേ ഇല്ല.
ശ്ശോ, ഏത് കടയെന്ന് അറിയത്തില്ലല്ലോ.
അങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഭയങ്കര പേടിയാവുന്നു. വലിയ കാടാന്ന് തോന്നുന്നത്. കൊടുങ്കാട് മറ്റോ ആണോ ഇത്?
നമ്മൾ ഇവിടെ തന്നെ സ്റ്റക്കായി നിന്നിട്ട് കാര്യമില്ലല്ലോ അമ്മേ. നമുക്കാണെങ്കിൽ ആ വഴി അങ്ങോട്ട് പോകാം. അങ്ങോട്ടൊരു റോഡ് പോലെ എന്തോ കാണുന്നുണ്ടല്ലോ.
ആ ശരിയാ, അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. ചിലപ്പോ ആൾവാസമുള്ള സ്ഥലത്തൊക്കെ എത്തും. ഇതിപ്പോ നമ്മൾ ആളൊന്നും ഇല്ലാത്ത സ്ഥലത്തല്ലേ നിൽക്കുന്നത്. ഞാൻ നാണിയമ്മ എപ്പോ വിളിച്ച് നോക്കിയിട്ട് കിട്ടുന്നില്ല. അയ്യോ ചേട്ടാ, എനിക്ക് എന്നെ വഴക്ക് പറഞ്ഞ് കൊല്ലും. ചേട്ടൻ അപ്പോഴേ എന്നോട് പറഞ്ഞതാ അവിടെ വീട്ടിൽ പോയെങ്കിൽ അമ്മയെ വിളിച്ചോണ്ട് വരാന്. ഇന്നലെ പോയതല്ലായിരുന്നു അമ്മയുടെ അനിയത്തിന്റെ വീട്ടില്. എന്നോട് പറഞ്ഞ ചേട്ടൻ പോയി അവിടെ നിന്ന് അമ്മയെ കൂട്ടിക്കൊണ്ട് വരാന്. അമ്മ അതിനെ പറഞ്ഞു ഒറ്റയ്ക്ക് വന്നോളാന്ന്. ഇനിയിപ്പോ ഞാൻ പോകാത്തിന് എന്റെ ചേട്ടൻ ഇനി വഴക്ക് പറഞ്ഞ് ശരിയാക്കും.
കുഴപ്പമില്ല ആന്റി, വിഷമിക്കണ്ട. ചിലപ്പോ റേഞ്ച് ഇല്ലാത്തടത്തൊക്കെ നിൽക്കുമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നാണിയമ്മ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കുമായിരിക്കും. അമ്മ അങ്ങോട്ട് നോക്കിയേ, ബനാന കിടക്കുന്നുണ്ടോ? അയ്യോ ശരിയാണല്ലോ, വേണ്ട ബനാന എന്തോ ഓരോ നേരത്തായിട്ട് ഇവിടെ കിടക്കുന്നു അങ്ങോട്ടും അങ്ങോട്ട്.
പിള്ളേർ പറഞ്ഞ അമ്മ എനിക്ക് പഴം വാങ്ങിച്ചോണ്ട് നിന്നപ്പോഴല്ലേ ഞാൻ ലാസ്റ്റ് വിളിച്ചത്. അമ്മയുടെ പേര് പോയ പഴം വന്നത്.
എന്നാ പിന്നെ ഈ പഴം എവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് നോക്കി പോകാം. ശരി, ഈ പഴത്തിന്റെ പുറകെ നമുക്ക് വെച്ച് പിടിക്കാം.
എന്നെ വെട്ടിച്ച് അവർ ഈ പുറത്തൂടാ പാസ് ചെയ്ത് പോയേക്കുന്നത്. എനിക്കതറിയാൻ പറ്റുന്നുണ്ട്. അവരുടെ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ എവിടെയോ. ഈ വഴി തന്നെ നേരെ പോകാം, അവരുടെ പിന്നാലെ പോകാം.
നമ്മൾ വന്നു വന്നൊരു ഗുഹയുടെ ഫ്രണ്ടിലാണ് എത്തി നിൽക്കുന്നത്. ചേച്ചി നിങ്ങൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഉണ്ടല്ലോ പഴം. ഗുഹയ്ക്കകത്തോട്ടാ ഈ പഴം കിടക്കുന്നത്. അപ്പൊ നാണിയമ്മ ഇതിനകത്ത് കാണുമായിരിക്കും.
ശരിയാ, ഈ ഗുഹയ്ക്കകത്ത് എങ്ങനെ നാണിയമ്മ പോകുന്നത്? വല്ല സിംഹം വല്ല പുലിയോ വല്ല പിടിച്ചോണ്ട് പോയതാ നാണിയമ്മേ. അയ്യോ, എനിക്ക് ആകെപ്പാടെ പേടിയാവുന്നു.
നമ്മൾ എങ്ങനെ വിശ്വസിച്ചാ ഗുഹയ്ക്കകത്തോട്ട് കയറും? അയ്യോ, എനിക്ക് പേടിയാവുന്നു.
മക്കളെ, നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ ഗുഹയ്ക്ക് പുറത്തു തന്നെ ഇരിക്ക്. ഞാൻ പോയി നോക്കട്ടെ അമ്മൂമ്മ അകത്താനുണ്ടോന്ന്.
പിന്നെ അമ്മ ഒറ്റയ്ക്കാണെങ്കിൽ ഗുഹയ്ക്കകത്തോട്ട് വിടാനോ? പിന്നെ ഞങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
അതല്ല മക്കളെ, ഞാൻ പറഞ്ഞില്ലേ വല്ല സിംഹവും പുലിയോ വല്ല ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അപ്പൊ അമ്മ സിംഹവും പുലിയും വല്ലതും പിടിച്ചോട്ടെന്നോ? വേണ്ട ആന്റി, ഞങ്ങൾ കൂടെ വരാം. സിംഹവും പുലിയും വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് നേരിടാം.
മക്കളെ, ഞാൻ പറയുന്നത് കേക്ക്. നാണിയമ്മ നോക്കാൻ പോകാതിരിക്കാൻ പറ്റത്തുമില്ല, നിങ്ങളെ കൊണ്ട് അകത്തോട്ട് പോകാൻ പറ്റത്തുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാന്.
വേണ്ട വേണ്ട അമ്മ ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങളും വരും. ആന്റി, ആന്റി പേടിക്കണ്ട, ആന്റി ധൈര്യത്തോടെ നിൽക്ക്. നമുക്ക് എന്തായാലും അകത്ത് കയറി നോക്കാം. അയ്യോ, നമ്മളെന്തോ കാഴ്ചയാ കാണുന്നത്. അയ്യോ, അമ്മൂമ്മ ദാണ്ട് ഒരു ജയില് പോലെ ആക്കിയിട്ടേക്കുന്നത്.
മക്കളെ, ഞാനിവിടെ പെട്ടുപോയി. എന്നെ ഇവിടെ പിടിച്ചോണ്ട് വന്നതാണ്ട് ആ കൊരങ്ങൻ. ആ ബനാനെ വെച്ചോണ്ടിരിക്കുന്ന കൊരങ്ങനെ കണ്ടോ? ആ കൊരങ്ങൻ എന്നെ ഇവിടെ പിടിച്ചോണ്ട് വന്നത്.
<laughs> ഈ ചിമ്പാൻസിക്ക് അടുത്ത ഇരകളെയും കിട്ടിയോ? <laughs> ഒന്ന് രണ്ട് മൂന്ന് നാല് പേരെ കൂടെ കിട്ടിയോ? <laughs>
നിങ്ങൾ എന്തിനാ ഞങ്ങളുടെ അമ്മയെ പിടിച്ചു വെച്ചേക്കുന്നത്? ഞങ്ങളുടെ അമ്മയെ വിട്ടതാ.
ആഹാ, വിട്ടുതരാനോ? നിങ്ങളെ ഞാനിങ്ങ് എടുക്കുവാ. <laughs>
ഞങ്ങളെന്നെ എടുക്കുവാന്ന് പറയും, ഞങ്ങളെന്തോ തൃശ്ശൂരാന്നോ?
സഹൂർ ചിമ്പാൻസി കൂടെ എന്തിനാ ഞങ്ങളെ വെറുതെ ഉപദ്രവിക്കുന്നത്?
എടാ ചിമ്പാൻസി, ഇനി ബനാനി എന്നെ കൂടെ ഒന്ന് വിടടാ.
ഹേ, സഹൂർ എന്താ അങ്ങനെ പറഞ്ഞത്?
എടാ നീ എന്തിനാടാ എന്നെ കെട്ടിയിട്ട് ഇട്ടേക്കുന്നത്? എടാ ചിമ്പാൻസിനി ബനാനി എന്നെ ഒന്ന് അഴിച്ചു വിടടാ. <laughs> കേട്ടില്ലേ, സഹൂറിനെ വരെ ഞാൻ കെട്ടിയിട്ടേക്കുന്നേ. അവന്റെ ആ മാന്ത്രിക വടി ഞാൻ മാറ്റി വെച്ചേക്കുവാ. അതുകൊണ്ട് അവന്റെ എല്ലാ ശക്തിയും ചോർന്നു പോയിരിക്കുവാ. അവന്റെ മാന്ത്രിക വടി ഉണ്ടെങ്കിൽ അവൻ ആ രക്ഷയുള്ളൂ. <laughs> അവന്റെ മാന്ത്രിക വടിയൊക്കെ ഞാൻ പിടിച്ചു വാങ്ങിച്ചു വാങ്ങിച്ചു വെച്ച്.
എടാ ചിമ്പാൻസിനി ബനാനി, എന്റെ മാന്ത്രിക കൊടി കൊടുത്താടാ. നീ എന്നെ ഒന്ന് കെട്ടഴിച്ചു വിട്.
ഇത്രയും ആ സഹൂർ പറഞ്ഞിട്ട് പോലും ആ ചിമ്പാൻസിക്ക് ആണെങ്കിൽ ഒരു അനക്കം പോലും ഇല്ല. അതുകൊണ്ട് ഒരു മൈൻഡ് ഇല്ലാതെ നിൽക്കുന്നുണ്ടോ?
അയ്യോ, നമുക്ക് ഈ അമ്മൂമ്മ എങ്ങനെ രക്ഷിക്കാൻ പറ്റും? ഇയാളെ മിക്കവാറും നമ്മളെ കൂടെ ജയിലിലാക്കും. നടന്ന് നടന്ന് ഞാൻ ഇവിടെ വരെ എത്തി. എനിക്ക് ഡാൻസ് ഒന്നും വേണ്ട, എന്റെ സഹോദരേട്ടനെ കണ്ടിട്ട് മതി എനിക്ക് ഡാൻസ്. പക്ഷെ ഈ വഴി തെറ്റിയെന്ന് തോന്നല്ലോ. അവർ ഇതുവഴി അല്ലല്ലോ പോയത്. എവിടെയായിരിക്കും അവര്? ആ, ദോ അങ്ങാണെങ്കിൽ ഒരു ഗുഹ കാണുന്നത്. ആ ഭാഗത്തോട്ടാന്ന് തോന്നല്ലോ അവര് പോയത്. ആ ഗുഹയ്ക്കകത്ത് പോയി നോക്കാം. എന്റെ സഹോദരേട്ടനെ പിടിച്ചു വെച്ചിട്ട് ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചിരിക്കാന്ന് വിചാരിച്ചല്ലേ? എല്ലാത്തിനും ഞാനിപ്പോ വക വരുത്തി തരാം.
ഹും, എനിക്ക് ദാഹിക്കുന്നു. ഞാൻ പോയി കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരട്ടെ. വാഴയ്ക്കകത്ത് ആരോ വെള്ളം ഒഴിച്ചില്ല, അതാ എനിക്ക് വെള്ളം കിട്ടാത്തത്. ഹും, ഞാൻ പോയി വെള്ളം കുടിച്ചിട്ട് വരട്ടെ. നാലെണ്ണം അവിടെ തന്നെ നിന്നോണം, ഒറ്റ എണ്ണം അനങ്ങി പോകരുത്. ഈ ഗുഹ വിട്ട് ഒരെണ്ണം പോലും പോയേക്കരുത്. പോയി കഴിഞ്ഞാൽ ഞാൻ പിന്തുടർന്ന് എല്ലാത്തിനും പിടിക്കും. <laughs>
ദൈവമേ, അയാളാണെങ്കിൽ സഹോദരനെ വരെ നിലയ്ക്ക് നിർത്തേക്കുന്നത്. പിന്നെ നമ്മുടെ കാര്യം പറയണോ? നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം.
പിള്ളേരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള വഴിയുണ്ടെന്ന് ആലോചിക്കും നിങ്ങള്.
രക്ഷപ്പെടാൻ ഒരു വഴിയില്ല അമ്മൂമ്മേ. നമ്മളെല്ലാം നമ്മളെ ചിമ്പാൻസിനെ ബനാനിനെ പിടിച്ചു തിന്നും. സഹൂറിനെ വരെയല്ലേ നിലയ്ക്ക് നിർത്തിയേക്കുന്നത്. പിന്നെ നമ്മുടെ കാര്യം എന്തിനാ അമ്മൂമ്മേ പറയുന്നത്?
സഹോരേട്ടാ, സഹോരേട്ടൻ, ഇവരാണെങ്കിൽ സഹോരേട്ടൻ ഇവിടെ കെട്ടിയിട്ടേക്കുവായിരുന്നോ?
ബാലറിന്, നീ ഇവിടെ എത്തിയോ? നീ എങ്ങനെ എത്തി ഇവിടെ?
സഹോരേട്ടൻ ഇവിടെ കെട്ടിയിട്ടേക്കുന്നത് ഇവരല്ലേ? എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു ഇവരെവിടെങ്കിലും സഹോരേട്ടനെ ഒളിപ്പിച്ച് വെച്ചേക്കുവാന്ന്.
എടി അതൊക്കെ പിന്നെ പറയാം. നീ പെട്ടെന്നാണെങ്കിൽ എന്റെ ആ മാന്ത്രിക വടി എടുത്തതാ. എനിക്ക് ആ വടിയില്ലാതെ പറ്റത്തില്ല. ആ വടി പോയതോടുകൂടി ഞാൻ ഇങ്ങനെ എനിക്ക് തടങ്കലിലായി പോയത്.
ഇതാ സഹോരേട്ടാ മാന്ത്രിക വടി, കൈ പിടിച്ചോ പെട്ടെന്ന്.
ദാ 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 അതിങ്ങനെ ഞാൻ പിടിക്കട്ടെ.
Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur tiga kali dan tidak nyaut.
ഹും, പലറീന, നീ വന്ന് അവനെ രക്ഷിച്ചോ? നീ അവന്റെ മാന്ത്രിക വടി എടുത്ത് കൊടുത്തോ സഹൂറിന്റെ കയ്യില്?
മക്കളെ, അവര് തമ്മിൽ പൊരിഞ്ഞടിയായി തോന്നുന്നു. നമുക്ക് ആ സമയത്ത് അമ്മൂമ്മ അഴിച്ചു വിടാം, എന്നിട്ട് നമുക്കെല്ലാം കൂടെ രക്ഷപ്പെടാം.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ സഹൂറെ?
ഉം, എന്റെ സഹൂറിനെ തൊടാവാ. ഈ ബലറിനെ ആരെന്ന് കാണിച്ചു തരാം.
അമ്മേ, അമ്മ, വേഗം ഇറങ്ങമ്മേ.
ഹും, എന്നെ അടിക്കുന്നോടാ നീ ചിമ്പാൻസി. നിന്നെ ശരിയാക്കി തരുവാടാ. ഈ സഹൂറാരെ നീ കാണിച്ചു തരാം.
എന്റെ സഹോരേട്ടൻ നീ തൊട്ടല്ലേ, നിന്നെ ചിമ്പാൻസി നിന്നെയൊക്കെ കാണിച്ചു തരാടാ. ഓ, ഒരുവിധം നമ്മളെന്തായാലും ഗുഹയുടെ പുറത്തെത്തി. എളുപ്പം ഓടിക്കെല്ലാരും.
എടാ സഹൂറ, നിനക്ക് ഇത് കിട്ടിയത് പറയടാ. ഹും, എന്റെ മാതൃകയായിട്ട് നിന്റെ തലക്കരെ ആരാണ് ചിമ്പാൻസി?
നമ്മളെന്തായാലും ഓടി ഇവിടെ വരെ എത്തി. ഇനിയൊന്നും പേടിക്കണ്ട. ദാ ആ വഴി നേരെ പോയാൽ മതി. അതാ നമ്മുടെ വീട്ടിലോട്ട് പോകാനുള്ള വഴി.
എന്തായാലും അവിടെ പൊരിഞ്ഞാടി നടക്കുന്നതേ ഉള്ളൂ. ബലേറീന കാപ്പുച്ചീനയും സഹൂറും ചിമ്പാൻസിനിയും ബനാനയും കൂടെ.
നമ്മളെ ആ ബല്ലറിനെ കപ്പൂച്ചിനെ ഓടിച്ച് ഇവിടെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ അമ്മൂമ്മ നമ്മളെങ്ങനെ രക്ഷിച്ചേനെ.
അതെ അതെ.